അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മളൊക്കെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, അതുപോലെ ഓരോ കാര്യത്തിന് മനസ്സ് വേദനിക്കുന്നവരുണ്ടാവും. അതൊന്ന് തുറന്ന് ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥ. എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണ്. അത് ഒരാളോട് നമ്മളൊന്ന് തുറന്ന് പറഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ മാറിക്കിട്ടും അല്ലേ? മനസ്സിൻ്റെ ഒരു ഭാരം കുറഞ്ഞ് കിട്ടും നമുക്ക്. അങ്ങനെയൊക്കെയുള്ള ഓരോ അവസ്ഥയിലുള്ളവരുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സ്വലാത്ത് ഒരുപാട് നിങ്ങൾ ചൊല്ലിയ സ്വലാത്തുമാണ്, സ്വലാത്തുൽ ഫാത്തിഹി. ഈ സ്വലാത്തുൽ ഫാത്തിഹി ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണ്. ഇത് ചൊല്ലിയാലോ നമുക്ക് പെട്ടെന്ന് ഫലം അനുഭവിച്ചറിയാം. ഈ സ്വലാത്തല്ലേ, അത് പെട്ടെന്ന് ചൊല്ലി തീർക്കാലോ, അങ്ങനെയല്ല. സ്വലാത്ത് ചെല്ലുമ്പോൾ അള്ളാൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ നാം സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് അതിൻ്റേതായ ബഹുമാനത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ചെല്ലാനും. അപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹി ഇതിൻ്റെ ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാണ്. നമുക്കോരോ മനസ്സിലോരോ ആഗ്രഹങ്ങളുണ്ടാവില്ലേ, അങ്ങനെ ഓരോ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹി നമുക്ക് ഓരോരുത്തർക്ക് ചെല്ലാൻ പറ്റുന്ന ഒരെണ്ണം മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ആ ആഗ്രഹം സാധിച്ച് കിട്ടാറുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു ആഗ്രഹം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മനസ്സിൽ എന്തോ ഒരു പ്രയാസമുണ്ട്, ആ ഒരു പ്രയാസം നീങ്ങിക്കിട്ടാം. പക്ഷെ പെട്ടെന്ന് ഫലം കിട്ടാറുള്ളത് ആഗ്രഹത്തിനാണ്. പെട്ടെന്ന് എനിക്കങ്ങനെ അനുഭവമുണ്ട്. ഓരോ ആഗ്രഹം മനസ്സിലോരോ നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവില്ലേ, അങ്ങനെയുള്ളതൊക്കെ ആഗ്രഹം നമുക്ക് പെട്ടെന്ന് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണിത്. എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹി നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒരു 3 ദിവസമോ അല്ലെങ്കിൽ ഒരു 5 ദിവസം അങ്ങനെയൊക്കെ നമ്മൾക്ക് എത്ര ദിവസമാണ് ചൊല്ലാൻ പറ്റുന്നത്, അതുപോലെ എത്ര എണ്ണമാണ് നമുക്ക് ചെല്ലാൻ കഴിയുക, ആ ഒരു എണ്ണം വെച്ചുകൊണ്ട് അതിൻ്റേതായ ബഹുമാനത്തോട് കൂടിയിട്ട് ചൊല്ലിയാൽ, തഖ്വയോട് കൂടിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ മനസ്സിലൊരു വല്ലാത്ത പ്രയാസമുണ്ട്, ഒരുപാട് വിഷമം സഹിച്ചാണ് നിങ്ങളിരിക്കുന്നത്, അതൊന്ന് ആരോടും നിങ്ങൾക്ക് തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. ആ പ്രയാസം ആരോട് പറയാൻ പറ്റില്ല, അതാരോട് പറഞ്ഞാൽ അവരൊക്കെ അറിയും, പിന്നെ വേറെ ഒരാളോട് അത് പറയും, അങ്ങനെ എല്ലാവരും ആ ഒരു കാര്യം അറിയും. അതുകൊണ്ട് അവൻ മനസ്സിൽ തന്നെ നമ്മൾ സൂക്ഷിക്കുകയാണ്, ആരോടും പറയാതെ. റബ്ബേ, എൻ്റെ ആ പ്രയാസം ഒന്ന് മാറിക്കിട്ടാൻ, ഞാൻ സഹിക്കുന്ന എൻ്റെ വേദന ഒന്ന് റാഹത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നു എന്ന് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്നതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ്.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അതിന് ചെല്ലാം. അതുപോലെ മനസ്സിലെന്തെങ്കിലും പ്രയാസമുണ്ട്, അതിന് ചെല്ലാം. അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട്, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസമുണ്ട്, ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടി മാത്രം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യട്ടോ. ഹലാലായിട്ടുള്ള കാര്യത്തിന് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഈ പറയുന്ന ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾക്ക് ചൊല്ലാം. ഇത് ചൊല്ലാൻ ഞാൻ പറയുന്നത്, ഞാൻ ചൊല്ലിയ എണ്ണം 111 എണ്ണമാണ്. വെറും 111 എണ്ണം ഈ സ്വലാത്തുൽ ഫാത്തിഹ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ സാധാ മഗ്‌രിബ് നിസ്കാരം സാധാരണ നമ്മൾ ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഖുർആനോത്തും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വുളുവോട് കൂടിയിട്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതായിരിക്കും നമ്മൾ വുളു എന്ത് കാര്യത്തിനും എടുക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ഒക്കെ വുളു എടുക്കുന്നത് നമുക്ക് നല്ലതാണ്. അങ്ങനെ നമ്മളെപ്പോഴും വുളു എടുത്തിട്ട് ഈ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചെല്ലുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വുളുവോട് കൂടിയിട്ട് തന്നെ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 111 തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല ബഹുമാനത്തോട് കൂടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ 111 സ്വലാത്തുൽ ഫാത്തിഹി നിയ്യത്താക്കി എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീരാൻ, അല്ലെങ്കിൽ എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് ഉംറക്ക് പോവണം, ആ ഉംറക്ക് പോവാൻ എൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, എന്തെങ്കിലും ഒരു മാർഗം തെളിയിച്ചു തരണേ അല്ലാ, അങ്ങനെയുള്ള മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്. ഇനിയിപ്പോൾ ചൊല്ലിയ ഉടനെ നിങ്ങൾക്ക് ഫലം കിട്ടിയില്ല എങ്കിലും നിങ്ങൾക്ക് ഈ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹി നിങ്ങൾ ചൊല്ലിയത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് റാഹത്താക്കി തരും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. അപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹി ഞാൻ പറയുന്നത് 111 തവണ, 111 തവണ ഇത് നിങ്ങൾ 5 ദിവസമോ അല്ല എങ്കിൽ 3 ദിവസമോ എത്ര ദിവസമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കാര്യം നടക്കുന്നത് വരെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചെല്ലുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് എണ്ണം നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. അപ്പം ഞാൻ ചൊല്ലിയ ഒരെണ്ണമാണ് നിങ്ങളോട് ഇതിൽ ഷെയറാക്കുന്നത്. 111 തവണയാണ് ഞാൻ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ കാര്യം, എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇന്ന് ചൊല്ലി നാളെ തന്നെ നടക്കണം എന്നൊന്നുമില്ല. അത് നമ്മൾ വിചാരിച്ച ആ കാര്യം നമുക്ക് നടന്ന് കിട്ടും, ഉറപ്പാണ്. ഇനിയിപ്പോൾ ഉംറക്ക് പോവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പോവാനൊരു വഴിയുമില്ല, എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ നിങ്ങൾ ഈ സ്വലാത്തുൽ ഫാത്തിഹോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്വലാത്തൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. അല്ലെങ്കിൽ 21 ദിവസമാക്കിയിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം നിങ്ങൾക്ക് ഒരു 21 ദിവസം അങ്ങനെയൊക്കെ ഒരു എണ്ണം വെച്ചുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹോ അല്ലെങ്കിൽ വേറെ സ്വലാത്ത്, ഒരുപാട് സ്വലാത്തുണ്ട്, ചെറിയ ചെറിയ സ്വലാത്തുകളുണ്ട്, വലിയ വലിയ സ്വലാത്തുകളുണ്ട്, അതൊക്കെ നമുക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലാം. പക്ഷേ ഈ സ്വലാത്തുൽ ഫാത്തിഹ നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് നടത്തിയെടുക്കാൻ പറ്റുന്നതാണ് സ്വലാത്തുൽ ഫാത്തിഹ. അപ്പോൾ ഇത് ചെല്ലേണ്ട രീതികളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എൻ്റെ പ്രയാസം അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ, അല്ല നിങ്ങൾക്ക് മനസ്സിലൊരു ടെൻഷനുണ്ട്, വല്ലാത്ത വിഷമമുണ്ട്, നേരത്തെ പറഞ്ഞല്ലോ ആരോടും ഒന്ന് തുറന്ന് പറയാൻ പറ്റാത്ത വിഷമം, ആരോടും ഒന്ന് തുറന്ന് പറയാൻ പറ്റാത്ത മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന വിഷമം, അള്ളാഹുവിനോട് നിങ്ങൾ പറഞ്ഞോളൂ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ പ്രയാസം തീർന്ന് കിട്ടണേ, ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചാണ് റബ്ബേ ഓരോ ദിവസവും നീങ്ങിപ്പോകുന്നത്, എൻ്റെ ആ ടെൻഷൻ തീർത്ത് തരണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സിൽ വല്ലാത്ത ടെൻഷനോടെ പ്രയാസത്തോടെ ദുആ ചെയ്യുക. അപ്പോൾ എന്നോട് ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാനസികമായിട്ട് പ്രയാസം, ഈ പറഞ്ഞ ഞാൻ ഇതിൽ പറഞ്ഞതുപോലെ വല്ലാത്ത ടെൻഷനാണ്, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് മനസ്സിൽ, എന്താ എന്ന് ചോദിച്ചപ്പോൾ ആരോടും ഒന്ന് പറയാനും പറ്റില്ല, ഭർത്താവിൻ്റെ ചീത്ത സ്വഭാവമാണ്, എനിക്കാരോടും ഇത് പറയാനും പറ്റില്ല, ഇനി പറഞ്ഞാലോ ഞാൻ വെറുതെ പറയുകയാണ്, അവൻ അങ്ങനെയൊന്നുമില്ല, ആളല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ആ സഹോദരി അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഞാൻ കണ്ണീരൊലിപ്പിച്ച് സ്വലാത്ത് ചെല്ലാറുണ്ട്, ദിക്റ് ഞാൻ ചൊല്ലാറുണ്ട്, അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് പറയാറുണ്ട് എൻ്റെ പ്രയാസം തീർത്ത് തരണേ എന്ന്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നാരോടും പറയാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ. ഇപ്പം ഞാൻ ഈ സഹോദരിയുടെ കാര്യം പറഞ്ഞില്ലേ, അതൊന്ന് ആരോടോ ഒന്ന് പറഞ്ഞാൽ മനസ്സിനൊരു ഭാരം കുറയും നമുക്ക്. അപ്പം അതാരോട് പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ആ ഒരു സഹോദരി എപ്പോഴും പറയുന്നതാണ്, ഞാൻ ഒരുപാട് സ്വലാത്ത് ചെല്ലാറുണ്ട്, മനസ്സിൽ നിയ്യത്താക്കിയിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എന്നെയാണ് കുറ്റക്കാരിയാക്കുന്നത്, അത് ഒന്ന് തെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, അത് തെളിയുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ ദുആ ചെയ്യും അള്ളാഹുവിനോട്, അതുപോലെ സ്വലാത്ത് ചെല്ലും, ഞാൻ ഈ ചെയ്യുന്ന അമലുകളൊക്കെ എനിക്ക് അള്ള ഒരു വഴി കാണിച്ചു തരും, എനിക്ക് ഉറപ്പാണെന്ന്. അങ്ങനെ മനസ്സാവണം നമ്മളെ മനസ്സിൽ നല്ല ധൈര്യം വേണം. അത് കുറച്ച് ദിവസം ചൊല്ലിയിട്ട് കുറച്ച് ദിവസം ഇത് കുറേ ഞാൻ ചൊല്ലി, ഇതിനോടൊന്നും കാര്യമില്ല, ഒരുപാട് ഞാൻ ചൊല്ലി നോക്കി, ഇതുവരെ എനിക്കൊരു ഫലവും കിട്ടില്ല, എന്നിട്ട് നിർത്തി വെക്കുക. അപ്പോൾ അധികമായിട്ട് ടെൻഷനും വല്ലാത്ത പ്രയാസവും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ പാതി വഴിയിൽ ഇട്ട് വെച്ചാൽ.
സ്വലാത്ത് ചെല്ലാൻ വേണ്ടി നിയ്യത്താക്കി നമ്മൾ ഒരു 21 ദിവസം സ്വലാത്ത് ചെല്ലുമെന്ന് നിയ്യത്താക്കി. ആ 21 ദിവസം ആകുന്നതിൻ്റെ മുന്നേ ആയിട്ട് അത് നിർത്തി വെച്ചാൽ വല്ലാത്ത പ്രയാസമാണ്. അങ്ങനെ നിർത്തി വെക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ നിയ്യത്താക്കരുത്. നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ചൊല്ലിത്തീർക്കണം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നൊരെണ്ണം നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് ചെല്ലാം. ആഗ്രഹത്തിന് ഏറ്റവും ഫലം കിട്ടുന്ന ഒന്നാണ് സ്വലാത്തുൽ ഫാത്തിഹ്. നമ്മുടെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ഒരു ആഗ്രഹത്തിന് ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ 111 എണ്ണം നിങ്ങൾക്ക് കഴിയുന്ന ഒരു ദിവസത്തിൽ, അല്ലെങ്കിൽ 3 ദിവസം, ഞാൻ 3 ദിവസമായിരുന്നു ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ 5 ദിവസമോ അല്ലെങ്കിൽ 21 ദിവസമോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. ചെല്ലുന്നവർക്ക് ഒരുപാട് ഫലം കിട്ടും. നിങ്ങളെ ആഗ്രഹം മനസ്സിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും അത് നടന്ന് കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.